ഓടിയെല്ലാം ഏലമ്മാലി ഓബിലമാലി ഉമ്മച്ചനാളെ അന്തോണിയാളെ ചാള വലിച്ച് കേറ്റട മകനെ, കേറ്റട മകനെ. എന്തൊരു ചാള, നല്ലൊരു ചാള, നല്ലൊരു ചാള. വന്നു പിടഞ്ഞ് വന്നു പിണഞ്ഞ് ഓബില മാലി ഓബില ജാലി ഓബില ജാല. പോരാമവിടെ പോണ് മകനെ. ചാളപ്പാല ചാളപാല. പോരട മകനെ, പോരട മകനെ. ഉമ്മച്ചനാളെ ചാള ഒന്ന് കേറ്റണ കാണ്ട്. പണ്ടൊരു കാലം ഞങ്ങളൊക്കെ ചാള കയറ്റി, ചാള കയറ്റി. ഉമ്മച്ചൻ വീട് ഇങ്ങനെ വീടി ഞങ്ങളെ എടുത്തു.
ഏലയ്യ ഏല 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 ഓബേലയ്യ ഏലേലയ്യ ഏലേലയ്യ ഓബേലസ ഏലേലയ്യ ഏലേലമ്പ അമ്പക്കമസ ഏലയ്യ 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 ഏലേലയ്യ ഓബേലയ്യ ഏലയ്യ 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 ഓബേലയ്യ ഏലയ്യ ഓബേലയ്യ ഏലയ്യ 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 ഓബേലയ്യ ഏലയ്യ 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 ഓബേലയ്യ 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 ഏലേലയ്യ ഓബേല ഏലയ്യ ഏലയ്യ ഓബേലയ്യ ഏലയ്യ ഓബേല ഏലേലയ്യ ഏലയ്യ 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 ഓബേല ഏലയ്യ മതി കേട്ടാ.
ഓബിലമാലി ചാളയും പോലെ പൊങ്ങട്ട് പൊന്നെ അന്തോണിന്ന് എടുക്കണം. ചുറ്റും മറിച്ചും ഞങ്ങ പിടിക്കും. ഞങ്ങളുടെ പാല ഓബില ജാല ഏലിയേല കേരത്തേട അന്തോണിയാളെ കിട്ടണുണ്ടാ കിട്ടണുണ്ടാ പിടിക്കണതൊക്കെ ഒപ്പിച്ച് പിടിച്ചു. ചാട്ടി വീടും നമ്മ വീടും നമ്മുടെ ചാള നമ്മുടെ ചാള അന്തോണിയാളെ എന്താ മകനെ എന്താ മകനെ കാണാത്തത് പിടിച്ചോണം തിരിച്ചും കൊണ്ട് പിടിക്കല്ലേടാ. ഞങ്ങ പിടിക്കണം നേരത്തോര് നേരത്തോര് ഓബില മാലി ഏലഞ്ഞാലി ഏലരിയേല വെള്ളം ചോദിക്കണം ചാളയാണ് നോക്കണ പൊന്നെ നോക്കണ പൊന്നെ നമ്മുടെ കോടി എവിടെ കിടക്കണം വഞ്ചിത്താഴെ തണല്ലാത്താട് പിരിച്ചു വെച്ച് എടുക്കണം കേട്ടാ. കാണുന്നുണ്ടാ കാണുന്നുണ്ടാ തിരിച്ചും മറിച്ചും അന്തോണ്ട് മേട് അന്തോണ്ട് മേട് പാവം കൊച്ചി ഏട്ടനെ കണ്ട അന്തോണിയാള് വന്നൊരു കാലം വന്നൊരു കാലം ഓ ബെല്ല ഇങ്ങോട്ട് തിരിച്ച് പിടിച്ചോ മകനെ പിടിച്ചോ മകനെ കേറുന്നില്ല ഏലിയേല ഏലിയേല കിട്ടുന്നുണ്ടാ കിട്ടുന്നുണ്ടാ പോരട മകനെ പോരട മകനെ.
ഓബേലയ്യ ഓഫാക്കണ്. ഏലയ്യ
ഉമ്മച്ചനാളെ നിന്നെയും പിടിച്ച് തരും ഞാൻ. ഏലിയേല ഏലിയേല കിടന്നൊരു പിടുത്തം കണ്ട പിടുത്തം കണ്ട. ഓബില മാലി ഓബില ജാലി ഏലരിയേല ഏലിസലാമ ഏലിസലാമ. അന്തോണിയാളെ അന്തോണിയാളെ നല്ലൊരു ആളെ നല്ലൊരു ആളെ വന്നൊരു ആളെ വന്നൊരു കാലം വന്നൊരു കാലം. ചാളച്ചേട്ടൻ ചാളച്ചേട്ടൻ എന്ത് വലിച്ച് എന്ത് പിടിച്ച് കേറണ കണ്ട കേറ്റം കണ്ട. പോടാ മോനെ പോടാ മോനെ. കൊട്ടുപാടി വേണ്ടട മകനെ അവനാ വേണ്ട. കള്ളനാണ് കള്ളനാണ് കള്ളനി കഞ്ഞി വെക്കണ മകനാണ്, മകനാണ്. പോരടാ. ഐജാല എലിയല എലിയല ഓബിലമാലി ഓബിലമാലി ഓബിലജാല ഓബിലജാല. ഉമ്മത്തിനാണ് നിന്നെ എടുത്തില്ലേ, പിന്നെ എന്തിന്? കൊള്ളാം മകനെ. ഇനി നമ്മുടെ ഇങ്ങനെ പോര്, ഇങ്ങനെ പോര്. ചാളക്കോള് ചാളക്കോള് ഇല്ലന്തോണി ഇല്ലന്തോണി. അണിയത്തും പിടിക്കണം, അമരത്തും പിടിക്കണം. ചാള നിരത്തി ചാള നിരത്തി പിടിക്കണം, അല്ലെങ്കിൽ ഓ ബെല്ല ഓബിലമാലി ഓബിലജാല ഏലറിയേല ഏല് സലാമ ഏല് സലാമ സാദിഖിലാമ സാദിഖിലായി ലാത്തുമിലായി ലാത്തുമിലിവിട ലവിടമിലിവിട ലവിടമിലിവിട. വാരണ വാരി കോരണ കോരി.